അപ്പം അതുപോലെ തന്നെ ഞാൻ രാവിലത്തെ കാപ്പിയൊക്കെ വെച്ച് ഇന്നത്തെ എൻ്റെ ദിവസം തുടങ്ങുവാണേ. കാപ്പിയൊക്കെ ഒന്ന് തിളച്ചെടുത്ത് മാറ്റി അതേ ഗ്യാസിലേക്ക് തന്നെ അതേ അടുപ്പിലോട്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ പാലൂടെ ഒന്ന് കാച്ചുവാണ് കുഞ്ഞിപ്പെണ്ണിനുള്ളത്. ഇന്ന് സാധാരണ ഞങ്ങൾ പാലൊക്കെ കാച്ചി എടുത്ത് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ടേ അവൾ എഴുന്നേക്കാറുള്ളൂ. പക്ഷേ ഇന്നവൾ ഇതാ നേരത്തെ തന്നെ എഴുന്നേറ്റ് പയ്യെ ജനലൊക്കെ തുറന്ന് നോക്കിയിട്ട് രാവിലെ ആയി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ എഴുന്നേറ്റ് വന്ന് ചേട്ടായിയുടെ അമ്മയുടെയൊക്കെ കൂട്ടത്തിൽ കിടന്ന് ഇച്ചിരി നേരമൊക്കെ സമയം കളഞ്ഞ് അവിടെ നിൽപ്പുണ്ട്. പയ്യെ പയ്യെ പാലൊക്കെ ചോദിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ കാപ്പി ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റിയതിന് ശേഷം കാ പാലെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചേ. എല്ലാ ദിവസത്തെയും പോലെ തന്നെ അവൾ അവളുടെ പതിവൊന്നും തെറ്റിക്കാതെ മുള്ളി കുതിർത്ത് വെച്ചിട്ട് ഇന്നും രാവിലെ ദാ എഴുന്നേറ്റ് വന്നിട്ടുണ്ടേ. പാലിന് വേണ്ടിയിട്ടുള്ള കട്ട വെയിറ്റിങ്ങിലാണ് കൊച്ച്. ഇടയ്ക്ക് വെച്ച് ഞാൻ ഈ പാലുകൂടി പരിപാടിയൊക്കെ ഒന്ന് നിർത്തി വെച്ചതായിരുന്നു. അതായത് കുപ്പിക്കകത്ത് കൊടുക്കുന്ന പരിപാടി പയ്യെ മാറ്റിയതായിരുന്നു. പക്ഷേ അവൾ ഭയങ്കരമായിട്ടങ്ങ് ക്ഷീണിച്ചു. പാല് കുടിക്കുമോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ്സിനകത്ത് കൊടുത്താലും ആൾ കുടിക്കും. പക്ഷെ പണ്ടത്തെ അത്രയും ഇല്ല. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് പിന്നെയും കറങ്ങി തിരിഞ്ഞ് വീണ്ടും ഞങ്ങൾ കുപ്പിയിലോട്ട് തന്നെ പഴയതുപോലെ തന്നെ മാറി കേട്ടോ. ഇപ്പം നേരത്തെ അത്രയും വലിയ കുപ്പിക്കകത്ത് കൂടിയില്ല, എന്നാലും അവൾക്ക് രാവിലെയും പിന്നെ അംഗനവാടിയിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞുള്ള സമയം നിർബന്ധമാണ്. കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേക്ക് തന്നെ മാറിക്കോളുമല്ലോ എന്ന് വിചാരിച്ച് വീണ്ടും ഞങ്ങൾ ആ പരിപാടി അങ്ങ് തുടങ്ങി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശുട്ടാപ്പയ്ക്ക് ഇന്ന് സ്കൂളിൽ പോകണം. പിന്നെ എനിക്ക് അച്ചാച്ചനും വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത് ഞാൻ നിങ്ങളെ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകേണ്ടത് കാരണം രാവിലെ എല്ലാ പരിപാടികളും ഒതുക്കി പിള്ളേരെ രണ്ടുപേരെയും പറഞ്ഞു വിട്ടിട്ട് അതേ സ്പീഡിൽ തന്നെ ഞങ്ങൾക്ക് പോകണം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പരിപ്പും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ട് ഒരു പരിപ്പ് കറി വെക്കാം. തേങ്ങ ഒന്നും അരയ്ക്കാതെ, തേങ്ങ അരച്ച് ചേർക്കാത്ത ഒരു പരിപ്പ് കറി. അതായത് ചോറിനും കൂട്ടണം. പിന്നെ നമ്മൾ രാവിലെ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്കും കൂടി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ഇന്ന് ശുട്ടന് വേണ്ടിയിട്ട് ഈ പരിപ്പ് കറിയും ചെറുപയർ തോരനും മീൻ വറുത്തതും കൂട്ടിയിട്ടാണ് അവൻ ഇന്ന് ചോറ് കൊടുത്തു വിടുന്നത്. അപ്പോൾ ഒരു ഗ്യാസ് അടുപ്പിൽ നമ്മുടെ പരിപ്പ് അവിടെ ഇരുന്ന് വേകുന്നുണ്ട്. തൊട്ടിപ്പുറത്ത് തന്നെ ചോറ് ഒന്ന് തിളപ്പിച്ച് ഊറ്റുവാണ്. ഇന്നലെ രാത്രി വെച്ച ചോറാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുക്കുമ്പോഴത്തേക്ക് ചോറിൻ്റെ കാര്യം സെറ്റാവും. അപ്പോൾ അതവിടെ ഇരുന്നാകുന്ന സമയം കൊണ്ട് ഞാൻ നമ്മുടെ ഇത്തിരി മൈദ ഒന്ന് കുഴച്ച് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എനിക്ക് മൈദയേക്കാളും ടേസ്റ്റ് ബേസ് നോക്കുമ്പോഴത്തേക്ക് മൈദയാണ് സൂപ്പർ. പക്ഷേ നമുക്ക് ഉണ്ടാക്കാനുള്ള എളുപ്പമെന്ന് പറയുന്നത് ആട്ടാപ്പൊടിയായിരിക്കും. ഒന്ന് കുഴച്ച് വരാനായിട്ട് എപ്പോഴും എളുപ്പം ആട്ടാപ്പൊടി തന്നെയാണ്. അപ്പോൾ അതൊന്ന് കുഴച്ചെല്ലാം എടുത്ത് വെച്ചിട്ട് നേരെ ഞാൻ ഒരു ഗ്ലാസ് കാപ്പിയും കൂടെ ആ കൂട്ടത്തിൽ തന്നെ കുടിക്കുവാണ്. ഇത് വെച്ചിട്ട് ഇതുവരെ ഒന്ന് കുടിച്ചില്ലായിരുന്നു. അപ്പം മഴയൊക്കെ തോർന്ന് ഇന്ന് അന്തരീക്ഷം തെളിഞ്ഞു നിൽക്കുവാണ്. ഇന്ന് മഴ കാണത്തില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കാം. നമുക്ക് എത്രത്തോളം അത് ശരിയാവുമോ എന്നുള്ളത് അറിയത്തില്ല. കാരണം ഇന്നലെ രാവിലെ ഒന്ന് തെളിഞ്ഞതായിരുന്നു, പിന്നെ അങ്ങോട്ട് ഫുൾ മഴയായിരുന്നു. ഇന്നലെ ഞായറാഴ്ചയും കൂടെ ആയത് കാരണം എല്ലാവരും വീട്ടിൽ തന്നെ ഇരിക്കേണ്ട ഒരു ഗതിയായി പോയേ. പിന്നെ നമ്മളിതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തി ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഇത് ദാ പണ്ട് എൻ്റെ ഞങ്ങളെ, എന്നെ എൻ്റെ ചേച്ചീനെയൊക്കെ വല്യമ്മച്ചി ആ മമ്മിയൊക്കെ പറ്റിക്കുന്ന ഒരു സംഭവമായിരുന്നു. പോക്കറ്റ് ചപ്പാത്തി എന്ന് പറഞ്ഞുകൊണ്ട് മടക്കി മടക്കി എണ്ണയൊക്കെ തൂത്തിട്ട് ഉണ്ടാക്കി തരുന്നൊരു പരിപാടിയായിരുന്നു. അതിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ പൊളിച്ച് കഴിയുമ്പോഴത്തേക്ക് പോക്കറ്റ് പോലെ ഇരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പണ്ട് അവർ നമ്മളെ പറ്റിച്ചു, ഇപ്പം നമ്മൾ നമ്മുടെ പിള്ളേരെ പറ്റിക്കുന്നു. അത് തന്നെയാണ് ഇന്ന്. ഇന്ന് ഞാൻ രണ്ടുമൂന്നെണ്ണം അങ്ങനെയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒന്ന് വയറ്റിൽ ചെല്ലട്ടെ എന്നുള്ളൊരാഗ്രഹത്തിൻ്റെ പുറത്തുണ്ടാക്കുന്നതാണ്. എത്രത്തോളം സക്സസ് ആകും എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ എൻ്റെ പരിപ്പ് കറിയൊക്കെ ഉള്ളത് പരിപ്പെല്ലാം വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ ദാ കടുക് താളിച്ച് ചേർത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് ഭയങ്കര സിമ്പിൾ പരിപ്പ് കറിയാണ്. ഉച്ചക്കത്തേക്ക് ചോറിന് കൊടുത്തു വിട്ടാലും വളിക്കുമെന്ന് പേടിക്കണ്ട. ചോറിന് നമ്മുടെ തേങ്ങ ഒന്നും ചേർക്കാത്തത് കാരണം കറി വളിച്ചു പോവല്ലോ എന്ന് ഓർക്കണ്ടല്ലോ. അപ്പം നമ്മുടെ മീനൊക്കെ ദാണ്ട് വറക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചേട്ടായിക്കുള്ള ചോറൊക്കെ എടുത്ത് വെക്കുവാണ്. ഞാൻ നിറച്ച് ചോറൊക്കെ എന്നും കൊടുത്തു വിടും. എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞാൻ ഇത്ര നിറച്ച് വെച്ച് കൊടുത്തു വിടുന്ന കേട്ടോ. മിക്ക ദിവസവും ഇതിൻ്റെ ഒരു പകുതി ഭാഗത്തോളം പുള്ളി തിരിച്ച് കൊണ്ടുവരും. എന്നാലും പോട്ടെ, ഞാൻ കൊടുത്തു വിട്ടല്ലോ എന്നെങ്കിലും ഓർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് അത്രയും തന്നെ എടുത്ത് കൊടുക്കും. ചില ചില ദിവസമല്ല, മിക്കപ്പോഴും ഞാൻ ഇതിൽ തോരനുണ്ടെങ്കിൽ എപ്പോഴും ചോറുമായിട്ടിട്ട് ഇളക്കി ഇളക്കി അങ്ങ് വെച്ചേക്കും. അപ്പോൾ അത് കഴിച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടേ. പിന്നെ ഞാനൊരു സൈഡിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാലുകൂടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ആശാട്ടി ഇതാ പല്ലൊക്കെ തേക്കുന്നത്. അപ്പോൾ പല്ലും തേപ്പിച്ച് അതേ സ്പീഡിൽ തന്നെ കുളിപ്പിച്ച് ഞാനെടുത്ത് മാറ്റണം, അല്ലെങ്കിൽ ഇന്ന് സമയം പോവും. അത് കാരണം പല്ല് തേര് കഴിഞ്ഞ ഉടനെ കുളിപ്പിച്ച് അവളെയും കൂടെ അങ്ങ് റെഡിയാക്കിയേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറയുന്നത് പോലെ തന്നെ വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ദാ ചപ്പാത്തി കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ അതിങ്ങനെ തിരിച്ച് മറിച്ച് വെക്കൊന്ന് നോക്കിയിട്ട് പൊളിക്കുക. പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പോക്കറ്റ് പോലെ ഇരിക്കുമെന്ന് ചേട്ടായി പറഞ്ഞതിൻ്റെ പേരിൽ അതൊന്ന് പൊളിച്ച് കൈയൊക്കെ ഇട്ട് വെക്കണം. രണ്ട് പേർക്കും ഞാൻ ദാ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചത്. പക്ഷെ ഒരെണ്ണം എടുത്തിട്ടുണ്ടോയെന്ന് നോക്കി രണ്ടുപേരും എടുത്തില്ല. പെങ്കൊച്ചിന് ഇനി ഞാനിപ്പോൾ കുറച്ച് സമയത്തേക്കൊന്ന് ഫോൺ കൊടുത്തിട്ട് പതുക്കെ ഞാൻ അവൾക്ക് കറിയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് വാരി കൊടുക്കും. അപ്പോൾ ഇത്തിരിയെങ്കിലും അവളുടെ വയറ്റിലൊന്ന് ചെല്ലത്തുള്ളേ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ അംഗനവാടി പോകണ്ടല്ലേ, പിന്നെ ഒരു സമയമാകുമല്ലേ ആഹാരം കഴിക്കുമ്പോൾ. അതോർത്തിട്ട് ഞാൻ പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ കുത്തി തീറ്റിച്ച് രാവിലെ അങ്ങ് വിടുന്നതാണ്. ഫോണിന് വേണ്ടിയുള്ള പിടുത്തമാണ്. അതാ ഈ ചോദിക്കുന്നത് ഫോൺ തരാവോ ഫോൺ തരാവോ എന്ന്. കുറച്ച് സമയം ഞാൻ ഇതുപോലെ കഴിക്കുന്നൊക്കെ സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് സമയം ഞാനങ്ങ് കൊടുക്കും. ഇത്തിരി നേരം അവളുടെ എന്നാൽ മാത്രമേ ഉള്ളൂ ഒരു ശകലമേലും വയറ്റിൽ ചെല്ലുള്ളൂ. എന്തെങ്കിലും ഒന്ന് വയറ്റിലോട്ടൊന്ന് എത്തണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങ് കൊടുത്തേക്കുവേ. ആ സമയം കൊണ്ട് അവൾ അതിലിങ്ങനെ മുഴുകിയിരിക്കുന്ന സമയത്ത് നമ്മൾ ഇത്തിരി വാരി കൊടുക്കും. അപ്പോൾ എന്തെങ്കിലും ഒന്ന് വയറ്റിൽ ചെല്ലും, അത്രേ ഉള്ളൂ. ഇനിയിപ്പോൾ അംഗനവാടിയിലൊക്കെ തന്നെയുള്ള കഴിപ്പൊക്കെ എങ്ങനെയായിരിക്കും? നമ്മൾ കൊടുത്താലേ ഇങ്ങനെയൊക്കെ തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മ അല്ലാതെ അംഗനവാടിയിലൊക്കെ ചെന്നിട്ടുള്ള കഴിപ്പ് നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ആഹാരം കഴിപ്പൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ പിന്നെ അതൊന്ന് ദഹിക്കാനുള്ള ഒരു തത്രപ്പാടാന്ന് തോന്നുന്നു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് ഇത് അടങ്ങിയിരിക്കുന്ന ഒരു പരിപാടിയേ ഇല്ല. എത്ര ഒരു ഒരു ശകല സമയം കിട്ടി കഴിഞ്ഞാൽ ഇത് തന്നെ കുരുത്തക്കേട് തന്നെ കുരുത്തക്കേടാണ്. ആ പിന്നെ അവരുടെ പ്രായം അതാണല്ലോ. അപ്പോൾ അവരെ രണ്ടിനെയും പറഞ്ഞു വിട്ട്, അല്ല പറഞ്ഞു വിട്ടില്ല, അതാണ്ട് അടുത്ത കുരുത്തക്കേടായി കാണിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് കഴിക്കാനായിട്ട് പോയതാണ്.
ഒളിച്ചേ കണ്ടേ കളിക്കുവാണ്, ഒളിച്ചേ കണ്ടേ. സത്യത്തിൽ ആ പത്ര പേപ്പറിനടിയിൽ അവളുണ്ടെന്ന് പോലും തോന്നത്തില്ല. ആകെ ഇത്തിരിയേ ഉള്ളൂ ഈ കുഞ്ഞിക്കായെ. ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷ് ആയത് കാരണമാണെന്ന് തോന്നുന്നു ഇന്ന് നല്ല മൂടാന്ന് തോന്നുന്നില്ല. ചില ദിവസം ആൾ ഭയങ്കര വയലന്റ്. ഇപ്പം ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഇവിടുന്ന് പോകാനായിട്ടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് അംഗനവാടിയിലോട്ട്. പക്ഷെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഞാനും കൂടെ കൂട്ടത്തിൽ ഇരിക്കുന്നു പറഞ്ഞ് മിക്ക ദിവസം വഴക്കാണ്. ഇന്ന് വലിയ കുഴപ്പമില്ലാത്ത മൂടൊക്കെയാണ് രാവിലെ. അപ്പോൾ ചേട്ടായിയുടെ പരിപാടി എല്ലാം കഴിഞ്ഞ് ദാ ചേട്ടായി സ്കൂളിലോട്ട് പോവുകയാണ്. ഞാനും കൂടെ വരുന്നുണ്ടെന്ന് പറഞ്ഞ് അവൾ ആദ്യം തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
താക്കോല് വണ്ടിയിലുണ്ടോ?
ഇന്നിപ്പോൾ അച്ചാച്ചനുള്ളത് കാരണം അച്ചാച്ചനാണ് കൊണ്ടുവിടുന്നത്.
ചെരുപ്പിട് മോൻ.
അപ്പോൾ അവനെ കൊണ്ടുവിട്ടിട്ട് തിരിച്ച് വന്നു കഴിഞ്ഞിട്ട് പെങ്കൊച്ചിനെയും കൂടെ നേരെ വിട്ടേക്കുവാണ് കേട്ടോ.
അല്ല, അതല്ലല്ല, മറ്റേ വണ്ടിയില.
കയ്യോടെ അവളെയും കൂടെ പറഞ്ഞു വിട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ചെറിയ പരിപാടിയുണ്ട്. അത് എന്തുവാണ്, എങ്ങോട്ടാണ് എങ്ങോട്ടാണ് പോയെന്നുള്ളത് ഈ വീഡിയോസിനകത്ത് കാണിക്കാം. എന്താണ് പോയത്, എന്തിനാണ് പോയെന്നുള്ളതൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞുതരാമേ.
ടാറ്റയൊന്നുമില്ല.
അപ്പം ഞാനെൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ ഒന്ന് കൊണ്ടുവിട്ടിട്ട് വരട്ടെ. ടാറ്റയൊക്കെ തന്ന് പോയി. അപ്പം അത് കഴിഞ്ഞ ഉടനെ ഞങ്ങളിതാ പോകാൻ ഇറങ്ങി. അവളെ കൊണ്ടുവിട്ട് വന്ന സ്പീഡിൽ തന്നെ ഞങ്ങൾ ഒരുങ്ങി കേട്ടോ. ഞാൻ ഓൾറെഡി ഒരുങ്ങിയിട്ടാണ് അവളെ കൊണ്ടുവിട്ടാണ് അങ്ങോട്ട് പോയത്. അതുകൊണ്ട് തന്നെ വന്ന സ്പീഡിൽ തന്നെ ഞങ്ങളിതാ പോവാണ്. അപ്പം എവിടെയാണ് പോയെന്നുള്ളത് കണ്ടു. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോസിൽ ഞങ്ങൾക്ക് പറഞ്ഞുതരാമേ. അപ്പം ചാനലെല്ലാം കാണുക, വീഡിയോസ് കാണുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം എല്ലാവർക്കും ടാറ്റാ.
ഒന്നാം കക്ഷിയുടെ പക്കൽ കൊടുത്ത് കൈപ്പട രസീത് വാങ്ങിയും വാടകയ്ക്ക് പുറമെ പുരയിലുള്ള ഇലക്ട്രിക് കണക്ഷന്റെ കറണ്ട് ചാർജ് രണ്ടാം കക്ഷി കയ്യിനാൽ കൊടുത്ത്.